PM കിസാന്റെ 16ാം ഗഡു ഈ മാസം കിട്ടും. തീയതി വീഡിയോയിൽ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രാജ്യത്തെ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടെ 2018 ഡിസംബറിലാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന ആരംഭിച്ചത്. പ്രതിവർഷം 3 ഗഡുക്കളായി 6000 രൂപയാണ് പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്. PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. 16ാം ഗഡു, അതായത് ഈ മാസം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. ലഭിക്കുന്ന തീയതി വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. യവത്മാൽ ജില്ലയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുക കൈമാറും. pmkisan.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് കർഷകർക്ക് പരിശോധിക്കാം. ഈ ലിസ്റ്റിൽ പേരുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഗഡു ലഭിക്കുകയുള്ളൂ. അതിനായി ഫാർമേഴ്സ് കോർണറിൽ താഴെ ഗുണഭോക്താവിന്റെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഗുണഭോക്തൃ പട്ടിക എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം മൊബൈൽ നമ്പർ, വില്ലേജ് അല്ലെങ്കിൽ സംസ്ഥാനം, ജില്ല തുടങ്ങിയ വിവരങ്ങൾ നൽകണം. ക്യാപ്ച കോഡ് കൃത്യമായി നൽകുക. അവസാനം ഡാറ്റ നേടുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. രാജ്യത്തെ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടെ 2018 ഡിസംബറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കിസാൻ സമ്മാൻ നിധി യോജന ആരംഭിച്ചത്. പ്രതിവർഷം 3 ഗഡുക്കളായി 6000 രൂപ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിക്കുന്നു. ഇനി എല്ലാവരും കാത്തിരുന്ന ആ ഒരു വാർത്തയാണ്, എന്നാണ് കിസാൻ സമ്മാൻ നിധി തുക എല്ലാ ആളുകളുടെയും കൈകളിലേക്ക് എത്തുക എന്നത്. ഫെബ്രുവരി, അതായത് ഈ മാസം 28-ാം തീയതിയാണ് എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലൂടെ ഈ ഒരു തുക എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ സന്തോഷ വാർത്ത എല്ലാ ആളുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മാക്സിമം ഈ ഒരു വിവരം ഷെയർ ചെയ്ത് എത്തിക്കുക.